സാരി ഉടുക്കുമ്പോൾ ഒട്ടും തന്നെ വയറ് പുറത്തേക്ക് തള്ളി നിൽക്കാതെ നല്ല ഒതുങ്ങിയിരിക്കാൻ പറ്റിയ ഒരു കിടിലൻ ടിപ്പ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ എത്ര സാരി ഉടുക്കാൻ അറിയാൻ പാടില്ലാത്തവർക്കും ഒറ്റയ്ക്ക് ആരുടെ സഹായവും ഇല്ലാതെ സാരി ഉടുക്കാൻ പറ്റിയ നല്ല കിടിലൻ ടിപ്പുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നല്ല വീതി കുറഞ്ഞ പ്ലീറ്റുകളൊക്കെ ഈസി ആയിട്ട് നമുക്ക് ഒറ്റയ്ക്ക് എടുക്കാം. അപ്പോൾ എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് കാണാം.
ആദ്യം തന്നെ നമുക്ക് ഈ സാരിയുടെ മുന്താണി എടുക്കാം. ഇതേപോലെ ഈ ഒരു തലഭാഗം എടുത്തതിന് ശേഷം നമുക്ക് എത്രത്തോളം വീതിയാണോ വേണ്ടത് ആ വീതി നമ്മൾ ദേ ഇതേപോലെ സെറ്റ് ചെയ്യുക. അപ്പോൾ ദേ ഈ ഒരു കസവിൻ്റെ വീതിയിലാണ് ഞാൻ പ്ലീറ്റ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഈ കസവിൻ്റെ അളവിൽ നമുക്ക് ദേ ഇതേപോലെ ആദ്യത്തെ പ്ലീറ്റ് വച്ചു കൊടുക്കാം.
ഫ്രണ്ടിൽ കുറച്ചും കൂടി വീതിയിൽ പ്ലീറ്റ് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ ആദ്യത്തെ പ്ലീറ്റ് എടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള പ്ലീറ്റ് ആ ഒരു വലിപ്പത്തിൽ തന്നെ ഇതേപോലെ ഞൊറഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ വളരെ നേരിയതായിട്ട് ചെറിയ വീതിയിലാണ് എടുക്കുന്നത്. അപ്പോൾ ദേ ഒരേ വീതിയിൽ നമ്മൾ പ്ലീറ്റ് എടുത്തിട്ടുണ്ട്. ഇനി മുകളിൽ ദേ ഇതേപോലെ ഒന്ന് പിടിച്ച് കൊടുത്തിട്ട് താഴെ ഭാഗം ദേ ഇതേപോലെ വലിച്ച് വലിച്ച് ഒന്ന് ദേ ഇതേപോലെ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ ദേ സാരിയുടെ മുന്താണിയുടെ കുറച്ച് ഭാഗം മാത്രമാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്ത് വച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് സാരിയുടെ ആ തലഭാഗം എത്രത്തോളം ലെങ്ത്ത് വേണോ അതനുസരിച്ച് ഈ അളവിൽ തന്നെ സെറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ദേ ഇതേപോലെ ആദ്യം ഒരു ക്ലോത്ത് ക്ലിപ്പ് വച്ചു കൊടുക്കാം. അപ്പോൾ ദേ ക്ലോത്ത് ക്ലിപ്പ് നന്നായിട്ട് സെക്യൂർ ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു വാതിലിന് മുകളിലേക്ക് ഈ ഒരു ഭാഗം ഇട്ട് കൊടുക്കാം. സാരിയുടെ വളരെ കുറച്ച് ഭാഗം മാത്രമാണ് നമ്മൾ ഈ വാതിലിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ വാതിൽ അങ്ങ് ചേർത്തടക്കാം. വാതിൽ ചേർത്തടച്ചതിന് ശേഷമാണ് ബാക്കിയുള്ള പ്ലീറ്റുകൾ നമ്മൾ വലിച്ച് ശരിയാക്കുന്നത്. അപ്പോൾ വാതിൽ ചേർത്ത് അടച്ചത് കൊണ്ട് തന്നെ പിന്നെ അതിങ്ങനെ ലൂസായൊന്നും പോവില്ല. കറക്റ്റായിട്ട് നമുക്ക് വലിച്ച് വലിച്ച് ദേ ഇതേപോലെ ഒരേ വീതിയിൽ തന്നെ പ്ലീറ്റുകൾ എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നോക്കിക്കേ, സാരിക്ക് നമുക്ക് എത്രത്തോളം തലഭാഗം വേണോ അതുവരെ ദേ ഈ ഒരു അളവിൽ തന്നെ നമുക്ക് ദേ ഇതേപോലെ വലിച്ച് പിടിച്ചിട്ട് നമുക്ക് ഇടക്ക് പിന്നു കുത്തി കൊടുക്കാം. അപ്പോൾ കുറച്ച് ഭാഗം ദേ ഞാൻ കറക്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പിന്നു കുത്താം.
ഇതേപോലെ കൈ വെച്ചൊന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് നന്നായിട്ട് ഒതുങ്ങിയിരുന്നോളും. എന്നിട്ട് നമ്മളത് കറക്റ്റ് ചെയ്ത ഭാഗം വരെ ഒരു പിന്ന് ദേ ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കാം.
ഇനി നമുക്ക് വാതിൽ തുറന്നിട്ട് നമുക്ക് ഈ ഒരു സാരിയുടെ ഭാഗം ഷോൾഡറിൽ വച്ച് നോക്കാം. നമ്മൾ ഉദ്ദേശിക്കുന്ന ലെങ്ത് ആയിട്ടുണ്ടോ എന്ന് നോക്കാം. ആയിട്ടില്ല, കുറച്ചുകൂടി ലെങ്ത് വേണമെന്നുണ്ടെങ്കിൽ വാതിൽ തുറന്നിട്ട് ദേ ഇതേപോലെ കുറച്ചും കൂടി അങ്ങ് നീക്കി വെക്കാം. എന്നിട്ട് കുറച്ച് ഭാഗവും കൂടി ഈ അളവിൽ തന്നെ നമുക്ക് ഒന്ന് പിന്ന് കുത്തി കറക്റ്റ് ചെയ്ത് വെക്കാം.
മുന്താണിയുടെ ഭാഗം നമ്മൾ വീതി കുറഞ്ഞ പ്ലീറ്റ് ഒരേ രീതിയിൽ തന്നെ എല്ലാ ഭാഗത്തും സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുന്താണിയുടെ ഭാഗം നമ്മൾ രണ്ട് സ്ഥലത്ത് പിൻ ചെയ്ത് പാകത്തിന് അളവ് എടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് ചെസ്റ്റിൻ്റെ ഭാഗം നല്ല രീതിയിൽ വിടർന്ന് ലെയറുകളൊക്കെ നല്ല ഒതുങ്ങിയിരിക്കാൻ പറ്റിയ ഒരു ടിപ്പ് കാണിക്കാം.
സാരിയിൽ നിന്ന് ക്ലോത്ത് ക്ലിപ്പ് ഊരി മാറ്റിയിട്ട് നമുക്കൊരു സേഫ്റ്റി പിൻ ഈ അറ്റത്തും കുത്തി കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് ലെയർ ഇതേപോലെ അങ്ങ് ഒഴിവാക്കുക. എന്നിട്ട് ബാക്കിയുള്ള ഭാഗമാണ് നമ്മൾ സേഫ്റ്റി പിന്ന് വെച്ച് സെക്യൂർ ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു പിന്നിൻ്റെ ആ ഒരു ചുളുക്കൊന്നും കാണില്ല, പുറത്തുനിന്ന് നോക്കുമ്പോൾ പിന്നൊന്നും കാണില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉള്ളിൽ വരുന്ന ഭാഗത്തായിട്ട് പിന്ന് കുത്തി കൊടുക്കാം. അപ്പോൾ ഇത് പിന്ന് പുറത്തുനിന്ന് കാണേയില്ല, നല്ല ഭംഗിയിൽ തന്നെ പ്ലീറ്റ് ഇരിക്കുന്നുണ്ട്.
ഇനി നമുക്ക് ചെസ്റ്റിൻ്റെ ഭാഗം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ഒന്ന് അയൺ ചെയ്യാം. അപ്പോൾ മുന്താണിയുടെ ഭാഗം നമ്മൾ ആദ്യം അയൺ ചെയ്യേണ്ട ആവശ്യമില്ല. ആദ്യം ചെസ്റ്റിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് മുന്താണിയുടെ ഭാഗം അയൺ ചെയ്യാം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് പിന്നിൻ്റെ താഴെ വരുന്ന ഭാഗമാണ് ചെസ്റ്റിൻ്റെ ആ ഒരു പോർഷനിൽ വരുന്നത്. അപ്പോൾ അത് ചെറിയ ഒരു ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് വിടർത്തി വെച്ച് കൊടുക്കാം. ചെസ്റ്റിൻ്റെ ആ ഒരു പോർഷൻ കവർ ചെയ്ത് നിൽക്കത്തക്ക രീതിയിൽ വീതിയിലാണ് നമ്മളിത് ഇതേപോലെ സെറ്റ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഈ പിന്നിൻ്റെ താഴെ ഭാഗത്ത് ഇത്രയും താഴെ വരെ നമ്മൾ ആ ഒരു ചെസ്റ്റിൻ്റെ പോർഷൻ കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അയൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നെ ഈ ലെയർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നീങ്ങിപ്പോവുകയോ ചുളുക്ക് വരെ ഒന്നും ചെയ്യില്ല. നോക്കിക്കേ, നല്ല ഭംഗിയിൽ തന്നെ നമ്മൾ ഈ ചെസ്റ്റിൻ്റെ പോർഷൻ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സാരി ഉടുക്കുമ്പോൾ ഇത്രയും ഭാഗം, ഈ ചെസ്റ്റിൻ്റെ ഭാഗം ഈ ഒരു പെർഫെക്ഷനിൽ കിട്ടുകയാണെങ്കിൽ തന്നെ നല്ല അടിപൊളി ലുക്കായിരിക്കും. അപ്പോൾ അതേ കറക്റ്റായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും കല്യാണമോ അല്ലെങ്കിൽ ഓണം സെലിബ്രേഷനൊക്കെ ഉള്ള സമയത്ത് നമുക്ക് തലേന്ന് ഇത്രയും സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ പിറ്റേന്ന് രാവിലെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് സാരി ഉടുക്കാൻ പറ്റും. അപ്പോൾ അതേ നോക്കിക്കേ, ചെസ്റ്റൊക്കെ അടിപൊളിയായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് മുന്താണിയുടെ ഭാഗവും കൂടി ഒന്ന് തേച്ചെടുക്കാം.
അപ്പോൾ ഇതേ നല്ല കറക്റ്റായിട്ട് ഒരേ വീതിയിൽ തന്നെ ഇതേ നമ്മൾ മുന്താണി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ അയൺ ചെയ്തും കൂടി കൊടുക്കുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നല്ല ഭംഗിയിൽ ബാക്കിലേക്ക് നീണ്ട് കിടന്നോളും.
മുന്താണി നമ്മൾ ഇടുമ്പോൾ കുറച്ച് നീളത്തിൽ ഇതേ ഈ ഒരു രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഹൈറ്റ് കുറഞ്ഞവർക്കൊക്കെ കുറച്ച് ഹൈറ്റ് തോന്നാനൊക്കെ നല്ലതാണ്. ഇനി നമുക്ക് സാരി ഉടുക്കുമ്പോൾ വയറിങ്ങനെ ഒരുപാട് പുറത്തേക്ക് തള്ളി നിൽക്കാതിരിക്കാനുള്ള ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ സാരി ഉടുക്കുമ്പോൾ എപ്പോഴും കോമൺ ആയിട്ട് ചെയ്യുന്ന മിസ്റ്റേക്കാണ് ദേ ഇതേപോലെ ഈ ആദ്യത്തെ ഈ ഒരു ഭാഗം നമ്മളങ്ങ് കുത്തി കയറ്റി വെക്കും, പാവാടയുടെ ഉള്ളിലേക്ക് അങ്ങ് ചുരുട്ടി വെക്കലാണ് പതിവ്. അങ്ങനെ വെക്കുമ്പോൾ തന്നെ സാരിയുടെ പെർഫെക്ഷൻ പോവും. അപ്പോൾ ദേ ആദ്യം തന്നെ ഈ ഒരു ഭാഗം ദേ ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കാം. ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് മാത്രം ആ ഒരു മടക്കോട് കൂടി തന്നെ ഉള്ളിലേക്ക് വച്ചു കൊടുക്കണം. ഇതേപോലെ മടക്കിയതിന് ശേഷം നമ്മൾ സാരിയുടെ ലെങ്ത്ത് ഒന്ന് കറക്റ്റ് നോക്കാം. അപ്പോൾ ഹീലുള്ള ചെരുപ്പൊക്കെയാണ് ഇടുന്നതെങ്കിൽ ഹീലുള്ള ചെരുപ്പ് ഇട്ടിട്ട് ആ ഒരു ലെങ്ത്ത് കറക്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഇതേപോലെ പാവാടയുടെ ഉള്ളിലേക്ക് കറക്റ്റായിട്ട് ചുളുക്ക് വരാത്ത രീതിയിൽ വച്ചു കൊടുക്കണം. അപ്പോൾ ഇതേ നോക്കിക്കേ, വയറിൻ്റെ ഭാഗത്ത് ഒട്ടും തന്നെ ചുളുക്കില്ലാതെ സാരി ഇതേ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നമുക്കിനി ബാക്കും സെറ്റ് ചെയ്യാം. സാരി നമ്മൾ ഫ്രണ്ടിൽ ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ പാവാടയുടെ ഉള്ളിലേക്ക് വച്ചല്ലോ, ആ ഒരു രീതിയിൽ തന്നെ ബാക്കിലും ഫോൾഡ് ചെയ്തിട്ട് ഉള്ളിലേക്ക് വയ്ക്കുകയാണെങ്കിൽ ബാക്കിലും ഒട്ടും ചുളിവില്ലാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇരുന്നോളും. ഇനി സാരി ഉടുക്കുമ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യും, അതുപോലെ സാരി ഉടുക്കാൻ അറിയാൻ പാടില്ലാത്ത ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. എല്ലാവർക്കും തന്നെ അഡ്വാൻസ് ആയിട്ട് ഓണാശംസകൾ നേരുന്നു. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ, thank you.